ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോയുടെ തിരുഹൃദയമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിൽ നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തുവാൻ യേശുവിൻ്റെ തിരുഹൃദയത്തോട് നമുക്ക് ചേർന്നിരിക്കാം. ഹൃദയം തുടിക്കുന്ന അത്രയും മാത്രമേ ശരീരത്തിൽ ജീവൻ്റെ സ്പന്ദനമുള്ളൂ. തലച്ചോറാണ് ബുദ്ധിയുടെ കേന്ദ്രമെങ്കിലും തലച്ചോറിൻ്റെ പ്രവർത്തനം നിലച്ചാലും ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കും. സ്നേഹത്തിന് അവസാനമില്ല എന്ന് യേശുവിൻ്റെ തിരുഹൃദയം നമ്മെ നിരന്തരം പഠിപ്പിക്കുകയാണ്. വിശുദ്ധ കുർബാന ജീവൻ്റെ അനുഭവവും സ്നേഹത്തിൻ്റെ ശക്തിയുമാകുന്നത് തിരുഹൃദയത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ഇതെൻ്റെ ശരീരമാകുന്നുവെന്ന് യേശു പറയുമ്പോൾ ഇതെൻ്റെ ഹൃദയമാകുന്നുവെന്നാണ്. ഇതെൻ്റെ രക്തമാകുന്നുവെന്ന് യേശു പറയുമ്പോൾ അത് യേശുവിൻ്റെ ഹൃദയ രക്തമാകുന്നുവെന്നാണ്. ശരീരത്തിൽ ഏറ്റവും പ്രധാനം ഹൃദയമാണ്. അതാണ് കുരിശിൽ തറയ്ക്കപ്പെട്ടത്, തുറക്കപ്പെട്ടത്. യേശുവിൻ്റെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന ചോദ്യത്തിന് യേശുവിൻ്റെ ഹൃദയം പുറത്തും നമ്മുടെ ഹൃദയം അകത്തും ആണ് എന്ന ഉത്തരം വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. എത്ര സത്യവും സുന്ദരവുമാണത്. മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പരിപൂർണമായും തുറക്കപ്പെട്ടതാണ്, വെളിവാക്കപ്പെട്ടതാണ് ദൈവത്തിൻ്റെ ഹൃദയം. അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്ന് സാധ്യമാണ്. നമ്മുടെ ഹൃദയം മാറ്റി യേശുവിൻ്റെ ഹൃദയം സ്ഥാപിക്കുക. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ എന്ന പ്രാർത്ഥന ഒരു ഹൃദയം മാറ്റിവെക്കലാണ്. നന്മയും തിന്മയും എല്ലാം വന്ന് നിറയുന്നത് ഹൃദയത്തിലാണ്. വിശുദ്ധി കൊണ്ട് ഹൃദയം നിറച്ചാൽ ദൈവത്തെ കാണാം. അവരാണ് ഭാഗ്യവാന്മാർ. ഉള്ളിൽ നിറച്ച അശുദ്ധിയാണ് ശരീരത്തെ മുഴുവൻ അശുദ്ധമാക്കുന്നത്. ക്രിസ്തീയ വിശ്വാസം ശാസ്ത്രവും കലയും ആത്മീയതയും ചേർന്ന് വരുന്നതിന് കാരണം യേശുവിൻ്റെ തിരുഹൃദയമാണ്. ശാസ്ത്രീയമായും കലാപരമായും ആത്മീയമായും തിരുഹൃദയം സത്യമാണ്. അതായത് യുക്തി കൊണ്ടും ഭാവന കൊണ്ടും വിശ്വാസം കൊണ്ടും തിരുഹൃദയം സത്യമാണ്. നമുക്ക് സത്യമായും സമീപിക്കാവുന്ന ആത്മീയ ശക്തിയാണ്. ഹൃദയത്തിൻ്റെ സ്പർശമില്ലാത്തത് ഒന്നും സത്യമല്ല, പ്രത്യേകിച്ച് ആത്മീയ ജീവിതം. അതുകൊണ്ടാണ് എന്താണ് ആത്മീയത എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആത്മീയത അല്ലാത്തത് എന്ന് നമുക്ക് തിരികെ ചോദിക്കാനിട വരുന്നത്. നമ്മുടെ വിശ്വാസ ജീവിതയാത്രയുടെ ആരംഭം വീട്ടിലെ പൂമുഖത്ത് പ്രതിഷ്ഠിച്ച യേശുവിൻ്റെ തിരുഹൃദയ ചിത്രത്തിൽ നിന്ന് ആരംഭിച്ച് ആ കണ്ണുകൾ ഉറപ്പിച്ച് മുമ്പോട്ട് പോയതാണ്. അവിടെയാണ് നമ്മുടെ ആശ്രയം. ജീവിതം അവസാനിക്കുന്നതും അവിടെയാവട്ടെ. നമുക്ക് യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് ആഴത്തിൽ പ്രവേശിക്കാം. ഒരാത്മീയ യാത്ര നമുക്ക് ആരംഭിക്കാം. ആദ്യം കാണുന്നത് മുറിവേറ്റ അടയാളമാണ്. മുറിവേറ്റുകൊണ്ട് മുറിവേറ്റവരെ സുഖപ്പെടുത്തുന്ന, സാന്ത്വനിപ്പിക്കുന്ന, സമാശ്വസിപ്പിക്കുന്ന വൈദ്യനും വൈദികനുമായ യേശുവിനെ ഈ മുറിവ് ചൂണ്ടിക്കാണിക്കുന്നു. നീതിയും കരുണയും സ്നേഹവും മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്നവർക്ക് മുൾക്കിരീടമല്ലാതെ മറ്റൊന്നും ലഭിക്കുന്നില്ല. അതാണ് യേശുവിൻ്റെ ഹൃദയത്തിൽ തറച്ചിരിക്കുന്ന മുൾക്കിരീടം സൂചിപ്പിക്കുന്നത്. സഹനങ്ങളാകുന്ന കുരിശുകൾ സ്വീകരിക്കുവാനും ഏറ്റെടുക്കുവാനും നമ്മൾ നിയോഗിക്കപ്പെടുകയാണ്. ഹൃദയത്തോട് കുരിശ് ചേർത്ത് വച്ച് രക്ഷയിലേക്കുള്ള യാത്ര കുരിശിൻ്റെ വഴിയാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നീതിയും കരുണയും സ്നേഹവും ജീവിതത്തിൽ നിരന്തരം പുലർത്തുവാൻ തീക്ഷ്ണതയോടെ പരിശ്രമിക്കുന്ന ഒരാളെ പരിശുദ്ധാത്മാവ് തൻ്റെ അഗ്നിയാൽ ജ്വലിപ്പിക്കുകയാണ്. അതാണ് അഗ്നിയുടെ അടയാളം. അമ്മയുടെ പൊക്കിൾക്കൊടി ബന്ധത്തിൽ നിന്നും വേർപെടുത്തി മാമോദീസായിലൂടെ സഭയുടെ പൊക്കിൾക്കൊടിയോട് ചേർത്ത് വയ്ക്കുന്നത് തിരുഹൃദയത്തിൻ്റെ അഗാധമായ ബന്ധത്തിലാണ്. അപ്പോൾ തിരുഹൃദയ ഭക്തി ഇത്ര പ്രാധാന്യത്തോടെ, ശക്തിയോടെ, ഭക്തിയോടെ, തീക്ഷ്ണതയോടെ വളർത്തിയെടുക്കുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ പരിശുദ്ധ ത്രിത്വ സ്നേഹബന്ധം കൂടുതൽ അനുഭവിച്ചറിയുന്നതിനും തിരുസഭയുടെ കൂടെയുള്ള അടുത്ത ബന്ധത്തിൽ എന്നും ഉറച്ചിരിക്കുവാൻ വേണ്ടി കൂടിയാണ്. അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ അടുത്ത പടിയായ ക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ് എന്ന് നമ്മെ പരിപൂർണമായി ബോധ്യപ്പെടുത്തുന്നത്, നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് തിരുഹൃദയ ഭക്തിയിലൂടെയാണ്. കാരണം കുന്തം കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കപ്പെടുകയും അവിടെ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടത് കണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തത് വഴി നമ്മെപ്പോലെ മനുഷ്യഹൃദയത്തിൻ്റെ ഉടമയായി ദൈവം പരിപൂർണ മനുഷ്യനുമായി. എന്നാൽ അനുഭവം കൊണ്ടും വിശ്വാസം കൊണ്ടും നമ്മൾ തിരിച്ചറിയുന്നു, അത് ഹൃദയശാന്തതയും എളിമയുമുള്ള തിരുഹൃദയമാണ്. ശാന്തശീലനും വിനീത ഹൃദയനുമാണ് യേശു, നമ്മുടെ ജീവിക്കുന്ന സത്യദൈവം എന്ന് മാത്രമല്ല, പൂർണ്ണദൈവവുമായ യേശു മനുഷ്യകുലത്തിന് മുമ്പിൽ തന്നെ തന്നെ പരിപൂർണമായി വെളിപ്പെടുത്തിക്കൊണ്ട് ഹൃദയം തുറന്നു വച്ച് ദൈവം സ്നേഹമാണ് എന്ന് പ്രഖ്യാപിച്ചു. നിഷ്കളങ്കതയും നൈർമല്യവും വിശുദ്ധിയുമാണ് തിരുഹൃദയത്തിൻ്റെ ചൈതന്യമെന്ന് കാണിച്ചുകൊണ്ട് ഹൃദയം നമുക്കായി ദൈവം തുറന്നു തന്നു. മനുഷ്യൻ്റെ കാപട്യങ്ങൾക്ക് നേരെയാണ് ക്രിസ്തു ഏറ്റവും അധികം ശബ്ദമുയർത്തിയത്. വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് പരസ്യമായി വിളിച്ചത്, ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചത്. തിന്മ എന്നത് ഒരു പ്രവൃത്തി മാത്രമല്ല, ഉള്ളിലെ ചിന്ത, നമ്മുടെ നോട്ടം, വാക്ക് എല്ലാം ചേർന്നതാണ്. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത് എന്ന് പഠിപ്പിച്ചു. മറച്ചു വയ്ക്കുവാനും ഒളിച്ചു പിടിക്കുവാനും രഹസ്യമായി ചെയ്യുവാനും നിരവധി കാര്യങ്ങൾ വന്നതോടെ വിശ്വസ്തതയും വിശ്വാസവും നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ മെച്ചമല്ലാത്ത ബന്ധങ്ങളിൽ കുരുങ്ങി അപകടങ്ങൾ സൃഷ്ടിക്കുന്ന പ്രത്യേക സൗഹൃദങ്ങളിൽ പെട്ടുപോകുന്ന പുതിയ തലമുറയെ കണ്ടുമുട്ടാറുണ്ട്. ആധുനിക സോഷ്യൽ നെറ്റ്വർക്കുകളും നവമാധ്യമങ്ങളും അതിന് കാരണമായി തീരാറുണ്ട്. വലിയ ചതിക്കുഴികളിൽ അകപ്പെട്ടുപോയി ജീവിതം നഷ്ടപ്പെടുത്തിയവരുടെ അനുഭവങ്ങൾ നിരന്തരം കേട്ടിട്ടും അതിൽ നിന്നും പുതിയ തലമുറയ്ക്ക് രക്ഷപ്പെടുവാൻ കഴിയാത്തതിന് കാരണമൊന്നേയുള്ളൂ. ദേവാലയത്തിലെ സക്രാരി പോലെ വീട്ടിലെ പൂമുഖത്ത് ഹൃദയം തുറന്നിരിക്കുന്ന ക്രിസ്തുവിൽ ആരംഭിച്ച നമ്മുടെ വിശ്വാസ ജീവിത യാത്രയുടെ അടിസ്ഥാനം എവിടെയോ നഷ്ടമായി എന്നത് തന്നെയാണ്. അവിടെ നിന്നും തന്നെ തന്നെ പരിപൂർണമായും തുറന്നു വയ്ക്കുക മാത്രമല്ല, ഉള്ളിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ജീവൻ്റെ ഭാഗമായി തീർന്ന വിശുദ്ധ കുർബാനയിൽ നിന്നും അകന്നു നിന്നതോ വിശുദ്ധ കുർബാനയിലുള്ള ആഴമായ വിശ്വാസം കുറഞ്ഞു പോയതോ ആകാൻ കാരണം. തിരുഹൃദയഭക്തി പരിപൂർണമായി തീരുന്നത് വിശുദ്ധ കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയുമാണ് തിരുഹൃദയഭക്തി വളർത്തിയെടുക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് യേശു മാർഗരറ്റ് മേരി അലക്കോക്കിന് വ്യക്തമായി വെളിപ്പെടുത്തി കൊടുത്തിട്ടുമുണ്ട്. എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും നഷ്ടങ്ങളും നേട്ടങ്ങളും വളർച്ചയും തളർച്ചയുമെല്ലാം വർദ്ധിപ്പിക്കുവാനോ കുറയ്ക്കുവാനോ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈശോയുടെ തിരുഹൃദയം. തിരുഹൃദയ തണലിൽ നമുക്ക് അഭയം പ്രാപിക്കാം. അമേരിക്കൻ സുവിശേഷ പ്രഘോഷകനായ Max Lucado Just Like Jesus എന്ന പുസ്തകത്തിൽ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ അഞ്ച് പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്, യേശുവിൻ്റെ ഹൃദയം ശുദ്ധമാണ് എന്നതാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് അഷ്ടസൗഭാഗ്യത്തിൽ നമ്മെ യേശു പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്, യേശുവിൻ്റെ ഹൃദയം അഗാധമായി ശാന്തമായിരുന്നു എന്നതാണ്. മൂന്നാമത്, യേശുവിൻ്റെ ഹൃദയം വലിയ പ്രസാദം നിറഞ്ഞതായിരുന്നു എന്നതാണ്. നാലാമത്, തൻ്റെ നിയോഗത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളതായിരുന്നു എന്നതാണ്. അഞ്ചാമത്, യേശുവിൻ്റെ ഹൃദയത്തിന് ആന്തരികമായ ശക്തിയുള്ളതായിരുന്നു എന്നതാണ്. തിരുഹൃദയ തണലിലിരുന്ന് ശുദ്ധമായ, ശാന്തമായ, പ്രസാദപൂർണമായ, ലക്ഷ്യബോധമുള്ള, ആന്തരികതയുള്ള ഒരു ഹൃദയം സ്വന്തമാക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.